വർഷങ്ങൾക്ക് മുമ്പ് എതിർനീച്ചൽ എന്ന് പറയുന്ന ഒരു സിനിമ ശിവകാർത്തികേയനും ധനുഷും തമ്മിൽ അഭിനയിച്ചൊരു സിനിമയുണ്ടായിരുന്നു. 10 വർഷങ്ങൾക്ക് മുകളിൽ പോവും, നല്ല രീതിക്ക് പോയൊരു സിനിമയാണ്. ആ സിനിമയ്ക്കകത്ത് പ്രത്യേക ഒരു സോങ് സീക്വൻസിനകത്ത് nayantharaയാണ് വന്ന് നൃത്തം കളിച്ചിട്ട് പോണേന്ന് പറയുന്നത്, ഡാൻസ് കളിച്ചിട്ട് പോണേന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അവർക്ക് വേറൊരു റോളും ഇല്ല, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ റെമുനറേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അവർ പറഞ്ഞൊരു വാചകമുണ്ട്. ധനുഷിനോട് പറഞ്ഞാണ്, നമ്മൾ ഫ്രണ്ട്സാണ്, നമ്മുടെ ഇടയിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, അതുകൊണ്ട് ഈ പൈസയൊന്നും എനിക്ക് വേണ്ട, ഞാൻ അല്ലാതെ ചെയ്തതാണ്, ഇതിന് പേരിൽ ചെയ്തതാണ്. അത് dhanush പല വേളകളിലും ആ ഒരു സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇന്റർവ്യൂകളിലും ഒക്കെ പറയുന്നത് കുറേ സീൻസ് നിങ്ങൾക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അങ്ങനെ പറഞ്ഞ് അവരുടെ ഇടയിൽ നിന്നിരുന്ന ഫ്രണ്ട്ഷിപ്പിന് ഇന്ന് 10 കോടി രൂപയുടെ വില കൽപ്പിച്ചുകൊണ്ടുള്ള ഒരു നോട്ടീസ് വന്നതിൻ്റെ പിന്നിലുള്ള കാര്യം എങ്ങനെ എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന കാര്യമാണ്. 2 വർഷങ്ങൾക്ക് മുമ്പാണ് nayantharaയുടെയും vigneshshivanന്റെയും കല്യാണം കഴിഞ്ഞതെന്ന് പറയുന്നത്. അത് ഒരുപാട് പേര് ആഘോഷിച്ചതാണ്, ഒരുപാട് കാത്തിരുന്നതാണ്, എല്ലാ ആൾക്കാരും കാത്തിരുന്നതാണ്. അങ്ങനെ ഒരു സ്വഭാവം എല്ലാവർക്കും ഉണ്ട്. ശരി, ഈ പറയുന്ന കല്യാണം സെലിബ്രിറ്റി മോഡിലുള്ള ആൾക്കാരെ കല്യാണം കാണുന്ന സമയത്ത് കാണാനൊരു ആഗ്രഹം കാണും, എങ്ങനത്തുള്ള വേഷമാണ്, എങ്ങനെ മേക്കപ്പാണ്, എത്ര പേര് വന്നിരുന്നു, എങ്ങനെയായിരുന്നു എന്നൊക്കെ. ഇതുപോലെ എല്ലാവരും ആകാംക്ഷപൂർവ്വം നിന്നിരുന്ന സമയത്ത് എന്തുകൊണ്ട് netflix അന്നത് ഇറക്കാതെ ഇത്രയും 2 വർഷങ്ങൾ കാത്തിരുന്നിട്ട് ഇറങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ കാരണക്കാരൻ dhanush തന്നെയാണ്. ഇതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം എന്ന് പറയുന്നത്. അതായത് ഇദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത nanumrowdythan എന്ന് പറയുന്ന സിനിമയ്ക്കകത്താണ് nayantharaയും ഈ vigneshshivanും തമ്മിലുള്ള ലവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഈ netflix ആണ് ഈ ഒരു ഇവരുടെ കല്യാണത്തിന്റെ ഒരു മൊത്തത്തിൽ വിറ്റിരിക്കുവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡോക്യുമെന്ററി രൂപത്തിലാക്കുകയാണ് netflix ചെയ്യുന്നത്. അപ്പൊ 25 കോടിക്കാണ് nayanthara ഇത് വിറ്റിരിക്കുന്നത് നെറ്റ്ഫ്ലിക്സിന്. കല്യാണം നടക്കുന്ന സമയത്ത് തന്നെ അത് ഇറക്കിയിരുന്നെങ്കിൽ ഒരുപാട് പേര് ഇത് ആ ഒരു സമയത്ത് അത് ട്രെൻഡിങ് ആയിട്ട് നിന്ന് പോയേനെ. പക്ഷെ ഇത്രയും വർഷം ലാഗ് ആവാനുള്ള കാരണം അതിനകത്ത് കുറച്ച് ഇഷ്യൂസ് ധനുഷുമായിട്ട് ബന്ധപ്പെട്ടു വന്നു. കാരണം ആ netflix ആ ഡോക്യുമെന്ററി ഇറക്കുന്ന എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ nayanthara ഇതിലേക്ക് ഈ ഫീൽഡിലേക്ക് വരുന്ന അവരുടെ എൻട്രി, അതിനുശേഷം ഇവർ തമ്മിലുള്ള സ്നേഹബന്ധം എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നു, കല്യാണം, ഇതാണ് ആ ഡോക്യുമെന്ററിയുടെ രൂപം എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവർ കണ്ടത് ധനുഷിന്റെ ആ സിനിമയിൽ വെച്ചിട്ടാണ്. അതിന്റെ ക്ലിപ്പുകൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്, ബിഹൈൻഡ് the scene ഉപയോഗിച്ചിട്ടുണ്ട്. അതിന് പേരിൽ, അത് ഉപയോഗിച്ചതിന്റെ പേരിൽ dhanush അവർക്ക് 10 കോടി നഷ്ടപരിഹാരമായിട്ട് ഒരു legalnotice അയച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന് മുന്നേ 2 വർഷക്കാലമായിട്ട് അതിന്റെ NOC കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇവർ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ധനുഷിന്റെ കയ്യിൽ നിന്ന്. അങ്ങനെയാണ് ഇത് നെറ്റ്ഫ്ലിക്സിന് ഈ 2 വർഷക്കാലം ഇത് പുറത്തിറക്കാൻ വേണ്ടി കാത്തിരിക്കേണ്ടി വന്നത്. അപ്പം ഒരുപക്ഷെ നേരത്തെ പറഞ്ഞ 10 ലക്ഷത്തിന്റെ ആ ഒരു സംഭവമാണോ ഈ 10 ലക്ഷം എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്, മറ്റൊരു കാര്യത്തിലേക്ക് പോകുന്നൊരു കാര്യമാണ്. പക്ഷെ അന്ന് nayantharaയോട് ഒരുപാട് കടപ്പാടുണ്ടല്ലെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ അത്രയും ചെയ്ത ഒരു വ്യക്തിയോട് ഇന്ന് ഇത്രയും ചെയ്യണമെങ്കിൽ എന്തുമാത്രം ഒരു വൈരാഗ്യ ബുദ്ധി ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ് പറഞ്ഞൊരു വ്യക്തിയാണ്. അതിനകത്ത് നമുക്ക് ഈ പറയുന്ന ബിസിനസ്സോ കാര്യങ്ങളോ കൂട്ടിക്കലർത്താൻ പറ്റില്ല. അങ്ങനെ ഒരു സംഭവം dhanush പറഞ്ഞിട്ടില്ലായിരുന്നുണ്ടെങ്കിൽ നമുക്ക് ബിസിനസ് ഫീൽഡിൽ തന്നെ നോക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തെ വെച്ചുകൊണ്ട് തന്നെ ഇതിനെ നോക്കി കാണാൻ പറ്റും. ഇനി nayanthara എന്ന് പറയുന്ന ഒരു വ്യക്തി സത്യത്തിൽ യഥാർത്ഥത്തിൽ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ ഫീൽഡിൽ ആ ഒരു ലെറ്ററിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. ധനുഷിന്റെ അച്ഛനും സഹോദരനും ഒക്കെ ഈ ഫീൽഡിൽ കുറേ വർഷങ്ങളായിട്ട് പേര് തെളിയിച്ച വ്യക്തികളാണ്. അപ്പൊ ആ ഒരു ഒരു പിൻബലമുണ്ട് ധനുഷിന് ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ വേണ്ടിയിട്ട്. പക്ഷേ nayanthara എന്ന് പറയുന്ന ഒരു വ്യക്തി മോഡൽ അല്ലെങ്കിൽ ആങ്കർ എന്നുള്ള രീതിക്ക് വന്നിട്ട് അത് malayalam ത്തിൽ നിന്ന് ഈ ഒരു ഫീൽഡിൽ ഒരു പല സജഷൻസും പല പ്രൊഡ്യൂസറിൻ്റെ അടുത്തും അല്ലെങ്കിൽ ഡയറക്ടേഴ്സിൻ്റെ അടുത്തും വെക്കുന്നുണ്ട്. അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും എൻ്റെ വീടിൻ്റെ ഇത്രയും കിലോമീറ്റർ ചുറ്റളവിൽ മാത്രമേ ഞാൻ ഷൂട്ടിങ്ങിന് വരുള്ളൂ, എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കുന്ന ആയമാർക്ക് കൂടിയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അവർക്കുള്ള സാലറി കൂടി പ്രൊഡ്യൂസർ കൊടുക്കണം, ഇങ്ങനത്തുള്ള സജഷൻസ് ഈ പറയുന്ന ആക്ട്രസ് ആദ്യമായിട്ടാണ് ഒരു ഫിലിം ഫീൽഡിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നതെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് കൂടി ഇവർക്ക് വേണ്ടി കാത്തു നിൽക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും അത്രയും വാല്യൂ ഇവർക്കുണ്ട് ഇല്ലേ ആ ഒരു മോഡൽ. കാരണം ഇവർ അഭിനയിച്ചാൽ അത് ജയിക്കും അല്ലെങ്കിൽ ക്ലിക്കാവും, അങ്ങനെ ഒരു സംഭവം എന്തോ ഇതിൽ നിന്നിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ തലൈവി മറ്റു രീതിക്കൊക്കെ ഇവരെയൊക്കെ പറയുന്നതെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ പറയുന്ന ഒരു വ്യക്തിക്ക് സത്യത്തിൽ ഈ പറയുന്ന ഇമോഷണൽ ഫീലിങ്സ് ഒക്കെ ഇതിനകത്ത് നോക്കേണ്ടിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇവർ ഇത്രയും വർഷത്തെ, കാരണം കുറേ വർഷത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഈ nayantharaയും ധനുഷും തമ്മിൽ വല്ലാത്തൊരു ബോണ്ടിങ് ഉണ്ട്, ഫ്രണ്ട്ഷിപ്പിൻ്റെ ബോണ്ടിങ് അത് കാണാൻ പറ്റും. അതുകൊണ്ടായിരിക്കും അവർ ആ ഇമോഷണലി അത് പറഞ്ഞിരിക്കുന്നത്. അതായത് പറഞ്ഞിരിക്കുന്നത് നിയമത്തിൻ്റെ കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ, കോടതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ധനുഷെ നിങ്ങൾക്കായിരിക്കും ഇതിനകത്തുള്ള ന്യായപരമായിട്ടുള്ള ഒരു അവകാശം കിട്ടുന്നത്. പക്ഷേ ഈശ്വരൻ്റെ കോടതിയിൽ എന്ന് പറയുന്ന സമയത്ത് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാചകം. അതിലാണ് ഞാൻ ഈ അടുത്ത് നിർത്താൻ പോണത്. അതായത് SS Kumaran എന്ന് പറയുന്ന തമിഴിലെ ഏറ്റവും പ്രശസ്തനായുള്ള അത്യാവശ്യം എല്ലാവർക്കും അറിയുന്ന തന്നെയാണ്. അദ്ദേഹം ഒരു ഡയറക്ടറാണ്. അതിൻ്റെ കൂടാതെ അദ്ദേഹം ഒരു ഈ പറയുന്ന സോങ്ങുമായിട്ട് ബന്ധപ്പെട്ട അത്തരത്തിൽ മേക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് പ്രധാനപ്പെട്ട. അപ്പോൾ അദ്ദേഹം ഒരു ലെറ്റർ അതിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പോസ്റ്റിനകത്ത് പറയുന്ന nayantharaയുടെ ഭർത്താവിനെതിരെയാണ് പറയുന്നത്. അതായത് LIC എന്ന് പറയുന്ന ഒരു സിനിമ, അതിൻ്റെ പേര് രജിസ്റ്റർ ചെയ്യാന്നൊരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ചെയ്ത വ്യക്തിയാണ് SS Kumaran എന്ന് പറയുന്ന വ്യക്തി. അപ്പം അതേ പേരിൽ തന്നെ ഇന്ന് vigneshshivan ഒരു പൂജയൊക്കെ, സിനിമയുടെ പൂജയൊക്കെ LIC എന്നുള്ള പേരിൽ നടത്തിയിട്ടുണ്ട്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞ സമയത്ത് ഇവരുടെ, അതായത് vigneshshivanന്റെ മാനേജർ തന്നെ അദ്ദേഹത്തിനെ വിളിക്കുക എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വിളിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാനിത് ഓൾറെഡി എൻ്റെ ചില കാര്യങ്ങൾ, ഇത് വല്ലാത്ത കമ്മിറ്റ്മെന്റ്സ് ഉള്ളതാണ്, എൻ്റെ ജീവിതമായിട്ട് കണക്ട് ചെയ്തതാണ്, അതുകൊണ്ട് എനിക്ക് ആ പേര് മാറ്റാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടും അതിനൊരു വാല്യൂം കൊടുക്കാതെ ഒരു വിലയും കൊടുക്കാതെ ആ സിനിമയുമായി മുന്നോട്ട് പോയ വ്യക്തിയാണ് nayantharaയുടെ ഭർത്താവ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എങ്ങനെയാണ് ആ ഒരു ദൈവത്തിൻ്റെ കോടതിയിൽ ഈ പറയുന്ന മാപ്പ് പറയേണ്ടി വരും അങ്ങനത്തുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത്? കാരണം ഈ പറയുന്ന ധനുഷിന് വേണ്ടി 2 വർഷക്കാലം കാത്തിരുന്ന നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ഒന്നും കാത്തിരുന്നില്ല, അതിന് മുന്നേ തന്നെ നിങ്ങളത് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ പറയുന്ന ഒരാളുടെ ഇമോഷണൽ കാര്യങ്ങൾ എടുത്തു വെച്ച് പറയാൻ നിങ്ങൾക്കൊരു യാതൊരു അവകാശവുമില്ല എന്നുള്ള രീതിക്ക് SS Kumaran അവിടെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ശരിയാണ്, ഇമോഷണലി ഇവർ പറയുന്ന കാര്യങ്ങളെ ബാലൻസ് ചെയ്യാൻ അങ്ങനെ ഒരു സംഭവം എടുക്കുന്ന സമയത്ത് പറ്റില്ല, ഒരു വാദവും ഒരു ന്യായവും സത്യത്തിൽ ഇവരുടെ ഭാഗത്തില്ല എന്നുള്ളൊരു സംഭവമാണ്. പക്ഷെ ആ ഒരു പ്രശ്നം ഇല്ലായിരുന്നെങ്കിൽ nayantharaയുടെ ഭാഗത്തുള്ള ശരി പറയാൻ പറ്റുമായിരുന്നു. കാരണം അവരുടെ ലൈഫിനെ വെച്ചുള്ളൊരു സംഭവമാണ്. ഇനി മറ്റൊരു രീതിക്ക് ബിസിനസ് തരത്തിൽ നോക്കി കാണുന്ന ആൾക്കാരെല്ലാം ഇതിനെക്കുറിച്ച് കമന്റ് ഇടുന്ന ആൾക്കാരെല്ലാം പറയുന്നത് 25 കോടിക്ക് netflixന് ഇവർ വിറ്റൊരു കാര്യമാണ്. അപ്പം ഇവരുടെ ജീവിതം, ഇവരുടെ കഥ, ഇതെല്ലാം ഇവർ വിറ്റിരിക്കുകയാണ്. അപ്പം ഈ സിനിമയുടെ പ്രൊഡ്യൂസർ എന്ന് പറയുന്ന അയാൾക്കാണ് ഇതിൻ്റെ എല്ലാ അവകാശങ്ങളും ഉള്ളത്. ഒരു സിനിമയുടെ ഇപ്പം ജയിച്ചാലും അത് വലിയ രീതിക്ക് ആയിക്കഴിഞ്ഞാലും കോടികൾ നേടിയാലും എല്ലാം ആര് സഹിക്കണം? ഒരു പ്രൊഡ്യൂസർ സഹിക്കണം. അപ്പം ആ ഒരു നിലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റൈറ്റ്സ് ആരുടെ ഭാഗത്താണ്? ഈ പറയുന്ന ധനുഷിന്റെ ഭാഗത്താണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടർ അങ്ങോട്ട് നിരക്കുന്നുണ്ട്. മറ്റൊരു കൂട്ടർ നമുക്കറിയാവുന്ന കാര്യമാണ്, ഇവിടെയാണെങ്കിൽ അനുപമ, പാർവതി അങ്ങനെ കുറച്ച് പേരാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ നസ്രിയ അടക്കമുള്ളവർ ഇവരുടെ ഭാഗത്ത്, nayantharaയുടെ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഈ പറഞ്ഞ SS കുമരൻ്റെ ഒരു കാര്യം വന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇമോഷണൽ ബാലൻസിങ് ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. കാരണം അവിടെ അങ്ങനെ ഒരു സംഭവം, ഒരു ചതി അങ്ങോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം തിരിച്ചു കൊടുക്കുമെന്നൊക്കെ പറയത്തില്ല, ആ ഒരു സംഭവമായിരിക്കും ഇവിടെ കിട്ടിയത്. പക്ഷേ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും ഈ പറയുന്ന dhanush എന്ന് പറയുന്ന ഒരു വ്യക്തി നമുക്കറിയാം, അവരുടെ സ്പീച്ചൊക്കെ കാണുന്ന സമയത്ത് ഭയങ്കരമായിട്ട് മറ്റൊരാളെ ഉപദ്രവിക്കാൻ പാടില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഒരാളെ തകർക്കാൻ പാടില്ല, ഇങ്ങനെ ഭയങ്കര വൈകാരികമായിട്ട്, ഭയങ്കര ഇമോഷണലായിട്ട്, ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ട്, അല്ലെങ്കിൽ മനുഷ്യത്വപരമായിട്ട് ഹ്യൂമാനിറ്റിക്ക് ഭയങ്കര വാല്യൂ കൊടുത്തുകൊണ്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. പ്രവൃത്തി അങ്ങനെ തന്നെയാണ് വെളിയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി ഇങ്ങനൊരു സംഭവം, ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ അന്ന് വാല്യൂ കൊടുത്തിരുന്ന വ്യക്തിക്കെതിരെ ഇങ്ങനൊരു സംഭവം, അതും ചെറിയൊരു സംഭവമാണ്, കുറേയധികം ക്ലിപ്പുകൾ ഉണ്ടായിരിക്കാം ഒരു പക്ഷേ, പക്ഷെ അവരുടെ ജീവിതം അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം അവിടെ ശരിക്കും എന്തോ ഒരു ഇതിനപ്പുറം എന്നുള്ള എന്തോ ഒരു വല്ലാത്ത ഈഗോ ക്ലാഷ് നടന്നിട്ടുണ്ടെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഈ പറയുന്ന vigneshshivan തന്നെയാണ് ഈ പറയുന്ന മറ്റൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതായത് ഇദ്ദേഹം നല്ല രീതിക്ക് dhanush പറഞ്ഞിരിക്കുന്ന കുറേ ആരെങ്കിലും മോശമാക്കാൻ പാടില്ല അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. ഇതിനൊരു മറുപടിയും dhanush ഇതുവരെ കൊണ്ടിട്ടില്ല. ഇതിലെ ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതിനകത്തൊരു ജർമ്മൻ വേർഡ് നമ്മുടെ nayanthara use ചെയ്തിട്ടുണ്ട് ആ ഒരു ലെറ്ററിൽ. അതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ആ വേർഡിന്റെ അർത്ഥമായിട്ട് വരുന്നതെന്ന് പറയുന്നത് ഏകദേശം സാഡിസ്റ്റ് എന്നർത്ഥം വരുന്നൊരു വാക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മറ്റുള്ളവരുടെ ദുഃഖത്തിലൊക്കെ നോക്കി ഇന്ന് ചിരിക്കുന്ന ഒരു വ്യക്തി, അങ്ങനെ ആവാൻ പാടില്ല dhanush എന്നുള്ള അർത്ഥത്തിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വേർഡൊക്കെ യൂസ് ചെയ്യേണ്ടിയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അപക്വമായിട്ടുള്ള തീരുമാനം എന്നൊക്കെ പറയാൻ പറ്റൂ. പിന്നെ ഈ പറഞ്ഞ കണക്ക് നേരത്തെ പറഞ്ഞ കണക്ക് കുട്ടികളുടെ ആയമാരുടെ ശമ്പളം കൊടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ കുറെ കണ്ടീഷൻസ് വെക്കുന്ന ആള് ഈ ഒരു ഫീൽഡിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഇമോഷൻസ് നോക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും നോക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം.